എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈശോ പണ്ട് ഓരോ കാര്യങ്ങളും ശിഷ്യന്മാർക്കും ജനങ്ങൾക്കൊക്കെ വിശദീകരിച്ചു കൊടുത്തിരുന്നത് ഉപമകൾ വഴിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈശോയുമായിട്ട് ഏറ്റവും ബന്ധമുള്ള ഒരു കാര്യം ഒരു കൊച്ചുപമയിൽ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരിടത്തൊരു സമ്പന്നനായ കർഷകനും അദ്ദേഹത്തിൻ്റെ വളരെ നല്ലവനായൊരു മകനും ഉണ്ടായിരുന്നു. അവരിങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ദിവസം മുടന്തനായ ഒരു കൊച്ചു ബാലനെ കണ്ടുമുട്ടാനിടയായി. ഈ ബാലനെ കണ്ട സമയത്ത് പുത്രൻ പിതാവിനോട് പറയുകയാണ്, പിതാവേ, ഈ കൊച്ചു ബാലനെ കണ്ടിട്ട് എനിക്ക് വളരെ അനുകമ്പ തോന്നുകയാണ്. ഇവനെ നമുക്ക് എടുത്ത് വളർത്താം. എൻ്റെ സഹോദരനായിട്ട് തന്നെ അങ്ങയുടെ പുത്രനെ പോലെ കണക്കാക്കി നമുക്കിവനെ വളർത്താം. ഇങ്ങനെ പറഞ്ഞ് ആ ബാലനെ ഇവരിവരുടെ കൂടെ കൂട്ടി. തീർത്തും അനാഥനായ ബാലന് അവരുടെ കൂടെ കൂടിയപ്പോൾ വളരെ സന്തോഷവും വളരെ ആനന്ദവുമായിരുന്നു. മുടന്തുകൂടി ഉള്ളതുകൊണ്ട് വളരെ നിസ്സഹായനായിട്ടുള്ള ഇവനെ എപ്പോഴും ഇവർ സപ്പോർട്ട് ചെയ്താണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു നേരം പോക്കിന് ഇവർ കാട്ടിലൂടെ ഒന്ന് സഞ്ചരിക്കാനായിട്ട് പോവുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് എവിടെ നിന്നൊക്കെയോ കുറേ കാട്ടുമൃഗങ്ങൾ ഇവരുടെ അടുത്തേക്ക് പാഞ്ഞെടുക്കുകയാണ്. ആ ഒരു വരവിൽ എല്ലാവരും പേടിച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാൻ പരിശ്രമിക്കുകയും രക്ഷപ്പെടാനുള്ള പരാക്രമങ്ങൾ കാണിക്കുകയും ചെയ്തു. അതിനിടയിൽ പിതാവ് ഒരു പാറയുടെ ഇടുക്കിലേക്ക് ഒറ്റപ്പെട്ടു പോവുകയാണ്. പുത്രനും ഈ മുടന്തനായ ബാലനുമാണിപ്പോൾ പുറത്തുള്ളത്. ഈ സമയത്ത് ആ കാട്ടുമൃഗങ്ങളെല്ലാം കൂടി മുടന്തനായ ഈ ബാലൻ്റെ നേർക്ക് വളരെ ക്രൂരമായ രീതിയിൽ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആക്രമിക്കാനായിട്ട് അടുക്കുന്ന സമയത്ത് അവരുടെ ലക്ഷ്യം ഈ മുടന്തനായിട്ടുള്ള ബാലനെ ആക്രമിക്കുക എന്നുള്ളതാണ്. കാരണം അവർക്ക് ആവശ്യത്തിനുള്ള അല്ലെങ്കിൽ അവർക്ക് ആവശ്യത്തിനുള്ള ഇരയാണ് ഇത് എന്നുള്ള രീതിയിലാണ് അവർ ആക്രോശത്തോടു കൂടി അടുക്കുന്നത്. ഈ സമയത്ത് പിതാവ് ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഒരു പാറയിടുക്കിൻ്റെ ഉള്ളിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. പിതാവ് അവിടെ കിടന്നിട്ട് പുത്രനോട് പറയാണ്, മോനെ, നീ എത്രയും വേഗം അവനെ രക്ഷപ്പെടുത്തുക. അവനിതാ വന്യമൃഗങ്ങളൊക്കെ ഇപ്പം ആക്രമിച്ചു കൊല്ലും. അവൻ വളരെ നിസ്സഹായനാണ്. നീ എത്രയും വേഗം പോയി അവനെ രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് പിതാവ് അവിടെ കിടന്ന് പുത്രനോട് ആവശ്യപ്പെടുകയാണ്. പുത്രൻ ഇത് കേട്ട മാത്രയിൽ ആ കാട്ടുമൃഗങ്ങളുടെ ഇടയിലേക്ക് തൻ്റെ ജീവൻ പോലും പരിഗണിക്കാതെ എടുത്തു ചാടി ഒരു തരത്തിൽ ആ ബാലനെ അവരിൽ നിന്ന് വിടുവിച്ച് ആ വന്യമൃഗങ്ങളുടെ ഇടയിൽ നിന്ന് അവനെ എത്രയും വേഗം അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ്. അപ്പോഴേക്കും ആ കാട്ടുമൃഗങ്ങളെല്ലാം കൂടെ ചേർന്ന് ഈ പുത്രൻ്റെ മേത്ത് ആധിപത്യം ഉറപ്പിച്ചിരുന്നു. അവരെല്ലാവരും കൂടെ ചേർന്ന കാട്ടുമൃഗങ്ങളെല്ലാം കൂടി പുത്രനെ കടിച്ചു കീറി കൊലപ്പെടുത്തുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയാതെ സ്വന്തം പിതാവായിട്ടുള്ള വ്യക്തി ആ പാറയിടുക്കിൽ ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ പുത്രനെ അങ്ങോട്ട് പറഞ്ഞു വിടാതിരിക്കാമായിരുന്നു. കാരണം മുടന്തനായിട്ടുള്ളൊരു ബാലൻ അത് വഴിയരികിൽ നിന്ന് കിട്ടിയതാണ്. അവനെ സംരക്ഷിക്കാമെന്ന് ഏറ്റിരുന്നെങ്കിലും അവനോട് ആ വാക്ക് പാലിക്കേണ്ട ഒരു കാര്യവും ഈ പിതാവിനില്ല. അവൻ്റെ എന്തെങ്കിലും ഒരു ആക്രമണത്തിന് ഇരയായി മരിച്ചു പോയാൽ പോലും അവൻ്റെ ആരും ചോദിക്കാൻ വരാനില്ല. എന്നാലും ഈ പിതാവ് വളരെ സ്നേഹനിധിയും സത്യസന്ധനും നീതിബോധമുള്ളവനുമായിരുന്നതുകൊണ്ട് അദ്ദേഹം തൻ്റെ പുത്രനോട് ആവശ്യപ്പെടുകയാണ് അവനെ എത്രയും വേഗം രക്ഷിക്കാനായിട്ട്. പുത്രനും ഏറെ നല്ലവനായതുകൊണ്ട്, ഈ പിതാവിൻ്റെ അതേ ഗുണഗണങ്ങളുള്ള വ്യക്തിയായിരുന്നതുകൊണ്ട് ഒന്നും നോക്കാതെ ഈ മുടന്തനായ ബാലനെ രക്ഷിക്കാനായിട്ട് ആ കാട്ടുമൃഗങ്ങളുടെ ഇടയിലേക്ക് അവന് അതിലേക്ക് പോകുമ്പോൾ അറിയാമായിരുന്നു തീർച്ചയായും അവർ തന്നെയും പിച്ചി ചീന്തി കൊലപ്പെടുത്തുമെന്നറിയാം. അത്രമാത്രം ശൗര്യത്തോടുകൂടി വന്ന കാട്ടുമൃഗങ്ങളാണത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ആ മകൻ അതിൻ്റെ ഇടയിലേക്ക് ചാടി ഈ മുടന്തനായ കൊച്ചു ബാലനെ രക്ഷപ്പെടുത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു പിതാവ് തൻ്റെ മകനെ വേറൊരാളെ രക്ഷിക്കാനായിട്ട് പറഞ്ഞു വിടുമ്പോൾ, അതും അവ തൻ്റെ മകനെ കൊലപ്പെടുത്തുമെന്നൊരു 100% ഉറപ്പുള്ള സമയത്ത് പറഞ്ഞു വിടണമെങ്കിൽ ആ പിതാവിൻ്റെ ഒരു മാനസികാവസ്ഥയൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മൾ ആരെങ്കിലും ആണെങ്കിൽ നമ്മുടെ ഒരു മകനെ ഏതെങ്കിലും ഒരു വ്യക്തിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് പറഞ്ഞു വിടുമോ? നമുക്കിത് കണ്ടു നിൽക്കാൻ സാധിക്കുമോ? ഈ പിതാവിന് വേണമെങ്കിൽ ആ മകനെ പറഞ്ഞു വിടാതിരിക്കാം. മകനെ, നീയും എവിടെയെങ്കിലും വേഗം രക്ഷപ്പെടാൻ നോക്കൂ, അവൻ്റെ കാര്യം ഏതായാലും തീരുമാനമായി, ഇനി അവനെക്കുറിച്ച് ചിന്തിക്കണ്ട, നീ നിന്റെ കാര്യം രക്ഷപ്പെടുക, നമുക്കെന്നിട്ട് എത്രയും വേഗം നമുക്ക് രണ്ടുപേർക്കും കൂടി ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് പറയാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിനു പകരം ഒരു പിതാവ് തൻ്റെ പുത്രനെ, ആ ഒരു ബാലനെ രക്ഷിക്കാനായിട്ട് സ്വയം അറിഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് തള്ളിവിടുന്നൊരവസ്ഥ. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു കൈപ്പിഴ വന്ന് നമ്മുടെ മക്കൾക്കോ കൂടെയുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മുടെ മനപ്രയാസം ഒന്ന് ചിന്തിച്ച് നോക്കുക. എത്രമാത്രം നമ്മൾ അതിനെക്കുറിച്ച് നീറി നീറി ജീവിക്കാനിടയാകും. ഇത്തരത്തിലുള്ളൊരവസ്ഥയിൽ ആ ഒരു പിതാവ് അനുഭവിച്ച മാനസിക വ്യഥ ആർക്കെങ്കിലും ഒന്ന് വർണ്ണിക്കാൻ സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, ഈ ഒരു പിതാവിന് വേണമെങ്കിൽ ആ ബാലനെ രക്ഷിക്കാൻ പറയാതിരിക്കാമായിരുന്നു. പക്ഷേ അത് ചെയ്യാതെ ആ ബാലനെ രക്ഷിക്കാൻ പറഞ്ഞ ആ ഒരു വാക്കിൻ്റെ അകലമാണ് ആ പുത്രനെ ജീവനിൽ നിന്ന് മരണത്തിലേക്ക് നയിക്കാനിടയായത്. ഇതാണ് നമ്മൾ കുരിശിൽ കാണാനിടയായ യേശുവിൻ്റെ ബലി എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഓർക്കുമ്പോൾ ഒരു പുത്രൻ മനുഷ്യർക്ക് വേണ്ടിയിട്ട്, പാപികൾക്ക് വേണ്ടിയിട്ട് കുരിശിൽ പിടഞ്ഞ് മരിച്ചു. അത് നമ്മളെല്ലാവരും ധ്യാനിക്കുകയും പഠനവിധേയമാക്കുകയൊക്കെ ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ ഈ ഒരു അവസ്ഥ കണ്ടുകൊണ്ട് നിൽക്കുന്ന പിതാവായ ദൈവത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാനിടയായിട്ടുണ്ടോ?
തൻ്റെ അരുമസുതനായ ഏറ്റവും അധികം താൻ സ്നേഹിക്കുന്ന ഒരു പുത്രൻ കുരിശിൽ പിടഞ്ഞ് മരിക്കുന്നത് താൻ നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഒരു പിതാവിനെ സംബന്ധിച്ച് ഏറ്റവും ഹൃദയഭേദകമാണ്. കാരണം ഏതൊരു പിതാവിനും തൻ്റെ മകൻ ഇത്തരത്തിൽ മരിക്കുന്നത് കാണാൻ ഒരു താല്പര്യവും ഉണ്ടാവുകയില്ല. ദുഷ്ടരായ പല മാതാപിതാക്കളും ഇന്നുണ്ടാവും. പക്ഷേ ഏറ്റവും സ്നേഹനിധിയായ ഒരു പിതാവിനെ സംബന്ധിച്ച് തൻ്റെ പുത്രൻ തൻ്റെ വാക്കുമൂലം പിടഞ്ഞു മരിക്കേണ്ടി വരിക എന്ന് പറയുന്നത് അത്രമാത്രം വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല എന്നുള്ളതാണ് സത്യം. നമ്മളൊന്ന് ഓർത്തു നോക്കുക, നമുക്ക് വേണ്ടി അത്രമേൽ മരണകരമായ വേദന അനുഭവിച്ച് ഒരു പുത്രനെ മരിക്കാൻ വിടണമെങ്കിൽ ആ പിതാവ് നമ്മളെ എത്ര അധികമായി സ്നേഹിച്ചിട്ടുണ്ടാവും. ആ പിതാവിനെ അനുസരിച്ച് യേശുവിൻ്റെ സ്നേഹം നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടുന്ന് കുരിശിൽ പിടഞ്ഞ് അവസാനത്തുള്ളി വരെ നമുക്ക് വേണ്ടി ചിന്തി നമ്മളെ വീണ്ടെടുത്തവനാണ്. ഇതോടൊപ്പം തന്നെ ആ പിതാവായ ദൈവത്തിൻ്റെ വേദനയെ കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കാം. ആ പിതാവിനെ അനുസരിച്ച് പുത്രനും ആ പുത്രനെ നമ്മെ രക്ഷിക്കാനായി പറഞ്ഞയച്ച ദൈവവും എത്രമാത്രം ഉന്നതങ്ങളിലാണെന്നൊന്ന് ചിന്തിച്ച് നോക്കുക. ഇനി നമ്മൾ ആലോചിക്കുക, ഈ ദൈവത്തെയും ഈ പുത്രനായ ദൈവത്തെയും ഒക്കെ വേദനിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു സാധ്യത നമ്മൾക്കുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവകാശമോ അതിനുള്ള അധികാരമോ നമുക്കുണ്ടോ എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. എപ്പോഴെങ്കിലും നമ്മൾ വല്ലാതെ തെറ്റായ ജീവിതത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഈ കുരിശിൽ പിടഞ്ഞു മരിച്ച ഈശോയെ നമുക്ക് വേണ്ടി പറഞ്ഞയച്ച് ആ പുത്രൻ കുരിശിൽ മരിക്കുന്നത് നിറകണ്ണുകളോടെ നോക്കി നിന്നുകൊണ്ട് തൻ്റെ എല്ലാ ദുഃഖങ്ങളും വേദനകളും താൻ മൂലമാണല്ലോ, താൻ പറഞ്ഞത് മൂലമാണല്ലോ ഇവൻ ഇത്രമാത്രം പീഡകൾ സഹിക്കാൻ ഇടവന്നതെന്ന് ഓർത്തുകൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന ഒരു ഹൃദയമായി നിൽക്കുന്ന എല്ലാത്തിനും ശക്തിയുള്ള സർവത്തിൻ്റെ അധികാരിയായിട്ടുള്ള ഒരു പിതാവിൻ്റെ വേദന കൂടി ഒന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കിയാൽ തീർച്ചയായും നമ്മൾ പാപം ചെയ്യണോ അതെയോ ആ ദൈവത്തെ പ്രീതിപ്പെടുത്തി ഈ ഭൂമിയിൽ ജീവിക്കണോ എന്നുള്ളതിന് ഒരു വലിയ ഉത്തരം കിട്ടും. അതുകൊണ്ട് ആ ഒരു ചിന്തയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. തീർച്ചയായും കുരിശിൽ കിടന്നുകൊണ്ട് പിതാവായ ദൈവത്തോട് ഈശോ ചോദിച്ചൊരു വാക്കുണ്ട്, ഏലോയ് ഏലോയ് ലാമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്തിനെന്നെ ഉപേക്ഷിച്ചു? ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ ആ പിതാവിൻ്റെ മനസ്സ് എത്രമാത്രം നീറിപ്പുകഞ്ഞിട്ടുണ്ടാവും, എത്രമാത്രം ആ ഹൃദയം തകർന്നിട്ടുണ്ടാവുമെന്നൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ ഒരു മകനോ മകളോ നമ്മളോട് ചോദിക്കുകയാണ്, പിതാവേ നീ എന്നെ കൈവിട്ട് കളഞ്ഞോ, എന്നെ മരണത്തിലേക്ക് നീ വിട്ട് കളഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അവനെ രക്ഷിക്കാൻ കഴിയാതെ വേദനിക്കുന്ന നമ്മുടെ ഒരു അവസ്ഥ അതൊന്ന് ചിന്തിച്ച് നോക്കിയാലേ നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ പിതാവായ ദൈവം മകനെ ആശ്വസിപ്പിക്കുകയാണ്, മകനെ നീ പേടിക്കണ്ട, ഈ ഒരു 3 ദിവസത്തെ ഒരു ഗ്യാപ്പിന് ശേഷം നിന്നെ ഞാൻ അതിമഹത്വത്തോടുകൂടി ഉയർത്തെഴുന്നേൽപ്പിക്കും. ഇതാണ് മകന് പുത്രനായ ദൈവത്തിന് പിതാവായ ദൈവം കൊടുത്ത വലിയ സമ്മാനം. അതുകൊണ്ട് ഈ ഒരു വലിയ നിത്യതയുടെ ചിന്തയിലേക്ക് നമുക്കും നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്തിയെടുക്കാം. ഏതൊരു തെറ്റ് ചെയ്യാനായിട്ട് പോകുമ്പോഴും നമുക്ക് വേണ്ടി ഒരു കാര്യവുമില്ലാതെ ഒരാവശ്യവുമില്ലാതെ നമുക്ക് വേണ്ടി മരിച്ചതാണ് യേശുനാഥൻ. യേശുവിന് അതിൻ്റെ ഒരാവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളെ വീണ്ടെടുക്കാനായിട്ട് പലവിധത്തിലുള്ള മുടന്തുകളും കുറവുകളും ഒക്കെയുള്ള നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് കുരിശിൽ മരിച്ചത്. ആ മരിച്ച യേശുനാഥൻ അദ്ദേഹത്തെ മരണത്തിന് വേണ്ടി വിട്ടുകൊടുത്ത വേദനിക്കുന്ന ഒരു പിതാവിൻ്റെ ഹൃദയം, ഇതൊക്കെയൊന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്മയിൽ വളരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വലിയ ദൈവാനുഗ്രഹവും കൃപകളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.